തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകം വിജയുടെ പാർട്ടി നമുക്കറിയാം, അതിൻ്റെ വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വലിയ തരത്തിൽ പ്രചരിക്കുന്നുണ്ട്, വലിയ തരത്തിൽ വാർത്തയാകുന്നുണ്ട്. നമുക്കറിയാം തമിഴ്നാട്ടിൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള തർക്കം, അത് പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസംഗം ഉണ്ടാകുന്നത്. ഇത് കാണുമ്പോൾ KG students തമ്മിലുള്ള ഒരു ഫൈറ്റായിട്ടാണ് തോന്നുന്നത് എന്നതുൾപ്പെടെയാണ് അദ്ദേഹം പറയുകയുണ്ടായത്. അദ്ദേഹം എങ്ങോട്ടാണ് ഈ പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അജിംസ്, ഏതായാലും BJP അടിച്ചാക്ഷേപിക്കുന്നുണ്ട് അദ്ദേഹം, അതുപോലെ തന്നെ DMKക്കെതിരെയും സ്റ്റാലിനെതിരെയും സംസാരിക്കുന്നുണ്ട്. എന്താണ് വിജയ് ഉദ്ദേശിക്കുന്നത്? ഒറ്റയ്ക്ക് നിൽക്കുക എന്ന ഭാവി അദ്ദേഹത്തിനുണ്ടാകുമോ?
ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് തമിഴ്നാട്ടിൽ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ്റെ ഒരു ടാഗ് ലൈനാണ് ഒന്ന് ഗെറ്റ് ഔട്ട് മോഡി. അത് DMKയുടെ സോഷ്യൽ മീഡിയ ചെയ്ത കാര്യമാണ്, ട്രെൻഡിങ് ആക്കിയിരുന്നവർ. അപ്പോൾ BJP അതിനെതിരെ തമിഴ്നാട്ടിൽ നടത്തിയ മറ്റൊന്നാണ് ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ. അപ്പോൾ ഇത് രണ്ടും ഭയങ്കര ട്രെൻഡായ സമയത്താണ് ഗെറ്റ് ഔട്ട് എന്ന് മാത്രം എഴുതിക്കൊണ്ട് വിജയ് അങ്ങനെ ഒരു സാധനം കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ആരെ ഉദ്ദേശിച്ചാണ്? സ്റ്റാലിനെയും മോദിയെ ഉദ്ദേശിച്ചാണെന്ന് വേണമെങ്കിൽ വായിക്കാം. പക്ഷേ വിജയുടെ ഇതുവരെയുള്ള പ്രചാരണം മുഴുവൻ മോദിക്കും സ്റ്റാലിനുമെതിരെയാണ്. സ്റ്റാലിൻ്റെ ഭരണപരമായ വീഴ്ചകൾ, ഏകാധിപത്യ പ്രവണതകൾ, അതുപോലെ ഈ കുടുംബവാഴ്ച, ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ. മോദിക്കെതിരെ ശക്തമായ വിമർശനവും നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതുവരെയുള്ള ഈ എന്താ തമിഴക വെട്രിക്കഴകം അതിൻ്റെ പ്രവർത്തനം നിരീക്ഷിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കഴകം
അവർ വിമർശിക്കാത്തത് തമിഴ്നാട്ടിലെ AIADMK മാത്രമാണ്, AIADMK മാത്രമാണ്. അപ്പോൾ പലരും സ്പെക്കുലേറ്റ് ചെയ്യുന്നൊരു കാര്യം, വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ AIADMK TVK ഒരു സഖ്യമുണ്ടായേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്.
ADM
മാത്രമല്ല AIADMK സംബന്ധിച്ച് നമുക്കറിയാം അവർ പലവിധ കാരണങ്ങളാൽ പിന്നോട്ടാണ്. ഒന്ന്, അതിനകത്ത് തന്നെയുള്ള നേതാക്കൾ തമ്മിലുള്ള പോര്, ജയലളിതയുടെ മരണത്തിന് ശേഷം അവർ BJPയുമായി സഖ്യം ചേർന്നുകൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള വോട്ട് ചോർച്ച, ഇതെല്ലാം അവരുടെ ഒരു പ്രശ്നമാണ്.
പ്രശ്നങ്ങളുണ്ട്,
പക്ഷേ അവരെ സംബന്ധിച്ച് TVK പോലൊരു സഖ്യകക്ഷി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു തിരിച്ചുവരവിനുള്ള പാത ഒരുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. കാരണം അവരുടെ നഷ്ടപ്പെട്ട ക്രെഡിബിലിറ്റി തിരിച്ച് കൊണ്ടുവരാൻ കഴിയും, അവരുടെയും പോപ്പുലാരിറ്റി വർദ്ധിക്കും, അവർക്ക് കുറേ കൂടി റീച്ച് ഉണ്ടാവും, TVKക്കും അത് നല്ലതാണ്. അപ്പോൾ അതാണ് പ്രതീക്ഷിക്കപ്പെടുന്നൊരു കാര്യം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നാണോ ഇന്നലെയാണോ, ഇന്ന് തന്നെയാണെന്നോ, പ്രശാന്ത് കിഷോർ വിജയോടൊപ്പം വേദി പങ്കിടുകയാണ്. അപ്പോൾ പ്രശാന്ത് കിഷോർ ഇപ്പോൾ നമ്മൾ അങ്ങനെ ഉപ്പ് തൊടാതെ വിഴുങ്ങാൻ പറ്റുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്കറിയാം അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP അവിടെ എത്രയോ നാളുകളായി അവിടെ വേര് പിടിപ്പിക്കാൻ ശ്രമം നടക്കുന്നു, പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നു. നിസ്സാരമായി വീണ് കിട്ടുന്ന ഒരു കച്ചിത്തുരുമ്പിൽ പോലും പിടിച്ച് വലിയ പ്രക്ഷോഭങ്ങളുണ്ടാക്കുന്നു അണ്ണാമലയെ. അപ്പോൾ BJP അവിടെ പച്ച തൊടാൻ കഴിയുന്നില്ല തമിഴ്നാട്ടിൽ. ഈ സമയത്താണ് പ്രശാന്ത് കിഷോർ വിജയെ സഹായിക്കാൻ വരുന്നത്. പ്രശാന്ത് കിഷോർ ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റാണ്. അദ്ദേഹം ഇന്ത്യയിലെ എല്ലാ പാർട്ടികൾക്കും വേണ്ടിയും പ്രവർത്തിച്ചിട്ടുണ്ട്, കോൺഗ്രസിന് വേണ്ടിയും പ്രവർത്തിച്ചിരുന്നു 2017 UP തെരഞ്ഞെടുപ്പിൽ. പക്ഷേ അവിടെ 7 സീറ്റോ മറ്റെയാണ് കോൺഗ്രസിന് കിട്ടിയതെന്ന് 2017 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ.
നടന്നില്ല.
പിന്നീട് അദ്ദേഹം കോൺഗ്രസിൽ ചേരാൻ ശ്രമിക്കുന്നു, കോൺഗ്രസുമായി അലയൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, കോൺഗ്രസ് സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
2023 പോലും അദ്ദേഹം പറഞ്ഞത് എൻ്റെ ഐഡിയോളജി കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്നതാണെന്നാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി പ്രശാന്ത് കിഷോറിനെ പരമാവധി അകറ്റി നിർത്താനാണ് ശ്രമിക്കുന്നത്. ഇതെല്ലാം അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നു ചേരുമ്പോൾ അദ്ദേഹം മാറ്റി നിർത്തുകയാണ്. അതിന് പിന്നിൽ കോൺഗ്രസിന് എന്തോ ഒരു സംശയം ഇദ്ദേഹത്തെക്കുറിച്ചുണ്ട്. കാരണം ഇദ്ദേഹം പ്രവർത്തിക്കുന്നത് BJPക്ക് വേണ്ടിയാണോ, BJP ജയിപ്പിക്കാനാണോ? കാരണം BJPയുടെ 2014 മോദിയുടെ വരവിൽ വലിയ സഹായിച്ച ഒരാളാണ് പ്രശാന്ത് കിഷോർ. ഇപ്പം അദ്ദേഹം ആ പരിപാടി നിർത്തി അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടീമിലുണ്ടായിരുന്ന പലരും ഇപ്പോൾ ആ പണി ചെയ്യുന്നുമുണ്ട്.
എന്തൊരു പാർട്ടിയുണ്ട്, സൂരജ് പാർട്ടിയോ?
ആ പാർട്ടിയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്നുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ ഇപ്പോഴുണ്ട്. അതിൻ്റെ പ്രവർത്തനം അവരും പല പാർട്ടികളെ സഹായിക്കുന്നുമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ പ്രശാന്ത് കിഷോറിൻ്റെ വിജയുടെ ഒപ്പമുള്ള നിൽപ്പ് എനിക്കുണ്ടാകുന്ന സംശയം, അദ്ദേഹത്തെ ADMKയോടൊപ്പം നിർത്തുക എന്നതോടൊപ്പം തന്നെ BJP കൂടി ഗുണകരമാവുന്ന ഒരു രാഷ്ട്രീയ ലൈൻസ് അവിടെ രൂപപ്പെടാൻ വേണ്ടിയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ വിജയ് അതിൽ വീണു പോകും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം വിജയെ സംബന്ധിച്ച് വിജയുടെ ഏറ്റവും വലിയ ക്രെഡിബിലിറ്റി അദ്ദേഹത്തിൻ്റെ എന്താണ് ആ ഒരു സെക്യുലർ മുഖമാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മോദി വിരുദ്ധനായി ഇമേജ് സൃഷ്ടിക്കപ്പെട്ട ഒരാളാണ്. ഒരിക്കലും അദ്ദേഹം അതിന് തയ്യാറായ ഒരു ആത്മഹത്യാപരമായ നീക്കം നടത്തില്ല എന്നാണ് കരുതുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ AIADMK അതുപോലെ ഈ TVK ഇതിൻ്റെ ഒരു സഖ്യത്തിന് തീർച്ചയായും പ്രസക്തിയുണ്ട്. കാരണം DMK എന്ന പാർട്ടിയുടെ ഒരു പോപ്പുലാരിറ്റി, അവർ തുടർച്ചയായി ഒരു ഭരണ തുടർച്ച ഉണ്ടാക്കാൻ കഴിയുന്ന വിധം അവർ പോപ്പുലറാണ്, അവർ ശക്തരാണ്. പക്ഷേ ഒരു ശക്തമായ പ്രതിപക്ഷം തമിഴ്നാട്ടിലുണ്ടായേ പറ്റൂ. പ്രതിപക്ഷം അവിടെ വീക്കാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
നിഷാദിന് എന്താ തോന്നുന്നത്, ഇങ്ങനെയൊരു സഖ്യം കാണേണ്ടി വരുമോ നമ്മൾ?
ഇല്ല, ഒന്നാമത്തെ കാര്യം ഇപ്പം 2026-ലേക്ക് പോകുമ്പോൾ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിർണായകമായ മുന്നേറ്റം നടത്താൻ പോവുകയാണെന്നാണ് വിജയ് പറയുന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഉദയത്തിനും അതിൻ്റെ ജനസ്വീകാര്യതയ്ക്കും ഒരു പ്രധാനപ്പെട്ട സാമൂഹിക കാരണം ഉണ്ടാവണമല്ലോ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴത്തെ സർക്കാർ സമ്പൂർണ്ണമായും തകർന്നടിയുക, ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടിയും സർക്കാരും ശിഥിലമാവുക, അഴിമതിയിൽ മുങ്ങിപ്പോവുക, ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതിരിക്കുക, അല്ലെങ്കിൽ നേതാക്കൾ ധാർഷ്ട്യമുള്ളവരായി മാറുക, അങ്ങനെ പലതരം ഘടകങ്ങൾക്കിടയിലൂടെ മാത്രമേ ജനങ്ങൾക്കിടയിൽ നിന്ന് ഒരാൾ ഉയർന്നു വരുന്നു എന്ന സംഗതിയെ വിജയിപ്പിക്കാൻ കഴിയൂ. എനിക്കിപ്പോഴും തോന്നുന്നില്ല തമിഴ്നാട്ടിൽ വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് ആഞ്ഞടിച്ച് കയറി വരാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. കാരണം DMK സർക്കാർ അത്രമേൽ അവിടെ അൺപോപ്പുലർ ആയിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ വിജയ് ഇപ്പോൾ പറയുന്നത് നമ്മുടെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ തരുന്നില്ല, അത് ചോദിച്ചു വാങ്ങുന്നതിൽ ഇവർ പരാജയപ്പെടുകയാണ്, ഇവർ LKG കുട്ടികളെ പോലെ തമ്മിലടിക്കുകയാണെന്നാണ്. അതെന്തുമാത്രം ഏശുന്ന മുദ്രാവാക്യമാണെന്ന് എനിക്ക് സംശയമാണ്. കാരണം കേന്ദ്ര സർക്കാരുമായി നിരന്തരമായ ഓപ്പൺ ഫൈറ്റിലാണ് അവിടുത്തെ സ്റ്റാലിൻ ഭരണകൂടമുള്ളത് നമുക്കറിയാം.
സ്റ്റാലിൻ സർക്കാർ
പൈസ തരാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഇനി വേണ്ടി വന്നാൽ കേന്ദ്ര സർക്കാരിലേക്ക് നികുതി അടയ്ക്കുന്നത് നിർത്തിവെക്കുമെന്ന് കടത്തി പറയാൻ ധൈര്യമുണ്ടായ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി അയാളാണ്. അങ്ങനെ ഒരാൾ BJPയുമായി ചുമ്മാ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണയോടെ കളിക്കുകയാണെന്ന് പറഞ്ഞാൽ, സ്റ്റാലിനെ പോലെ ഒരാൾ BJPയുമായി ധാരണയിലാണ് പോകുന്നത് ഇന്ത്യയിൽ എവിടെയും പറഞ്ഞാൽ ആർക്കും കൺവിൻസ്ഡ് ആവാത്ത ഒരു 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 വിമർശനമാണ്. അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല, അതായത് സ്റ്റാലിൻ അഡ്മിനിസ്ട്രേഷനെതിരെ മൂർച്ചയുള്ള ഒരൊറ്റ ആയുധം, ഒരു സിംഗിൾ വെപ്പൺ ഇപ്പോഴും വിജയ്ക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കാണേണ്ടത്.
വിജയുടെ കയ്യിൽ.
അതിനെ ഉണ്ടാക്കപ്പെടണം. ശരിയാണ്, സ്റ്റാലിൻ കുടുംബവുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങൾ ഉയർന്നു വരികയും അവരുടെ ധനമന്ത്രി അവിടുന്ന് മാറ്റേണ്ടി വരികയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ച് മുമ്പാണ്. അതിനുശേഷം സാഹചര്യങ്ങൾ മാറി എന്ന് മാത്രമല്ല, ഇപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഏകാധിപത്യ പ്രവണതയ്ക്കും ഹിന്ദുത്വ പ്രോജക്റ്റിനുമെതിരായിട്ട് DMK ഉയർത്തിവിടുന്ന പൊളിറ്റിക്കൽ മൂവുകൾക്കെല്ലാം തമിഴ്നാട്ടിൽ വലിയ പിന്തുണ കിട്ടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ സ്റ്റാലിൻ എപ്പോഴൊക്കെ സംസാരിച്ചോ അപ്പോഴെല്ലാം തമിഴ് യൂത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ കിട്ടി. എക്സിലൊക്കെ പോയാൽ നമുക്ക് അവർ ട്രെൻഡിങ് ആക്കുന്ന ഹാഷ്ടാഗുകൾ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തമിഴരുടെ അവകാശങ്ങളെയും അഭിമാനത്തെയും ഉയർത്തി നിർത്തുന്ന പോരാട്ടത്തിൽ സ്റ്റാലിൻ മുന്നിൽ നിൽക്കുന്നതിൽ ഒരു അവിശ്വാസം തമിഴന്മാർക്കുണ്ടായിട്ടില്ല. ആരോട് ഫൈറ്റ് ചെയ്യുന്നില്ല, മോദിയോട് ഫൈറ്റ് ചെയ്യുന്നില്ല, മോദിയോട് കോംപ്രമൈസ് ചെയ്യുകയാണ്, അല്ലെ സ്വത്ത് മൊത്തം അടിച്ചുകൊണ്ട് പോവുകയാണെന്ന് മാത്രമല്ല, പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളെ മനസ്സിലാക്കി എവിടെയൊക്കെ എങ്ങനെ ഇടപെടണം, ഏതൊക്കെ സമരമുദ്രാവാക്യങ്ങൾ ഉയർത്തണമെന്ന കാര്യത്തിൽ വളരെ വിജിലൻ്റാണ്. അതിലിവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആൻഡ് പിണറായി വിജയനെ പോലെ പോലുമല്ല, അതിനപ്പുറത്തേക്ക് ഹിന്ദുത്വത്തിൻ്റെ വേരുകൾ ഏതുവഴിയും കടന്നു വരാമെന്നായിരിക്കും അത്രയും ജാഗ്രത അവർക്കുണ്ട്. കാരണം അവരുടെ സ്റ്റേറ്റിൻ്റെ പ്രത്യേകതയും അതാണ്. ആ സ്റ്റേറ്റിൽ ഹിന്ദുത്വം വന്നാൽ പിന്നെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ലെന്ന് അവർക്കറിയാം. അത്രയും അവർ വിജിലൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല വിജയ്ക്ക് ഇപ്പോൾ കടന്നു വരാൻ കഴിയുന്ന ഒരു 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 മുദ്രാവാക്യം ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നില്ല. അതേസമയം നേരത്തെ പറഞ്ഞ പ്രതിപക്ഷത്തിൻ്റെ സാധ്യത പ്രധാനമാണ്. AIADMK എന്ന് പറയുന്ന കക്ഷിയുടെ വലിയ പാരമ്പര്യം നമുക്കറിയാം. ആ പാരമ്പര്യത്തെ ഒരു തുടർച്ച ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, അതിനൊരു നേതൃത്വം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വിജയെ കൂടി മുന്നിൽ നിർത്തിയാൽ അതിനൊരു നേതൃത്വം ഉണ്ടാക്കാനും ആളുകൾക്ക് കുറച്ച് ക്രെഡിബിൾ ആക്കാനും പക്ഷേ ആ പ്രതിപക്ഷ ചേരിക്ക് കഴിയും. എല്ലായിടത്തും ഒരു മെച്ചപ്പെട്ട പ്രതിപക്ഷം ഉണ്ടാവുക എന്നുള്ള ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വളരെ പ്രധാനമാണെന്നിരിക്കെ മെച്ചപ്പെട്ട ഒരു പ്രതിപക്ഷം ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങാൻ വിജയ്ക്ക് കഴിയട്ടെ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇനിയും സമയമുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, സാഹചര്യങ്ങൾ ഒരുപക്ഷെ മാറി മറിയാം. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിജയ്ക്ക് ഒരു മാസ് എൻട്രി നടത്താൻ കഴിയുന്ന സാഹചര്യമില്ല. പ്രശാന്ത് കിഷോറിനെ സംശയിക്കേണ്ടതാണ്. 2024 പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് അനുഗുണമെന്ന് ആളുകൾ സംശയിച്ച സ്റ്റേറ്റ്മെൻറ്റുകളുമായി നിരന്തരം രംഗത്ത് വന്നിട്ടുള്ള ആളാണ്. ചായ്പേ ചർച്ചയൊക്കെ നടത്തി മോദിയെ പോലെ ഒരാളെ എടുത്ത് കേരള ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പൊതുമധ്യത്തിലേക്ക് വെച്ച് വിജയിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആരോടും കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി എങ്ങനെയും കളിക്കും. ചിലപ്പം പരസ്യമായ ധാരണകളുടെ പേരിൽ അല്ലെങ്കിൽ രഹസ്യമായ കോൺട്രാക്റ്റുകളുടെ പേരിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചേക്കാം, ബിസിനസ്സുകാരനാണല്ലോ. അതുകൊണ്ട് പ്രശാന്ത് കിഷോറിനെ കണ്ടുകൊണ്ട് നമ്മൾ വിജയെ എന്താ പറയുന്നത് അനലൈസ് ചെയ്യാൻ പാടില്ല. പ്രശാന്ത് കിഷോറിനെ അടുത്ത് നിർത്തിക്കൊണ്ട് വിജയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പ്ലാൻ ചെയ്യാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി.